ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചമുളകിൻ്റെ അച്ചാറാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടു കാണും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പച്ചമുളകൊക്കെ പറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു, പച്ചമുളകിനെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പോൾ അപ്പോഴേ ഞാൻ പറിച്ചു വെച്ചിരുന്ന പച്ചമുളകാണ്. അപ്പോൾ ഇന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അച്ചാർ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളകൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മൺചട്ടിയിലാണ് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 2-3 സ്പൂൺ വിനാഗിരിയും ഒഴിക്കണം. പിന്നെ കുറച്ച് ഉപ്പും. ഇത്രയിട്ടൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിന് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഇതിൽ ഉപ്പും പുളിയും ഒന്ന് ഈ പച്ചമുളകിലോട്ടൊന്ന് പിടിക്കണം. അതിലേക്ക് വേണ്ടിയിട്ടാണ് വേവിച്ച് വറ്റിച്ചെടുക്കുന്നത്. എന്നാൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ നമ്മൾ പച്ചമുളക് അച്ചാർ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരിട്ടാണ് ഇത് വേവിക്കാതെ നമ്മൾ നേരിട്ടാണല്ലോ നമ്മൾ വഴറ്റി നമ്മളെല്ലാം ചെയ്യുന്നത്, അച്ചാറിട്ട് വയ്ക്കുന്നത്. അത് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ആ അച്ചാർ നമുക്ക് ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതാവുമ്പോഴത്തേക്ക് നമ്മൾ ഈ അപ്പോഴന്നെ വെച്ച് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ചോറിൽ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ മുളകിന് ഉപ്പും പുളിയും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉടനെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിൽ എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി ചെറുതായിട്ട് ഇത്തിരി കനം കുറച്ചരിഞ്ഞത് അതും നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി അടുത്ത് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്, നീളത്തിന് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ പച്ചമുളക് അച്ചാർ വേണ്ട എങ്കിൽ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പച്ചമുളക് ഉപ്പിലിട്ടത് അത് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അത് ഈ പറഞ്ഞതുപോലെ വിനാഗിരി ഉപ്പുമിട്ട് തിളപ്പിച്ച് നല്ല വൃത്തി വറ്റിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ചെറു ചൂട് വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഉപ്പും ചേർത്ത് നമ്മൾ ഒരു ഗ്ലാസ് ബോട്ടിൽ ഇത് ആക്കി വെച്ചത് ഉപ്പിലിട്ടതാണ് പച്ചമുളക്. അപ്പോൾ അത് നമുക്ക് അത് അങ്ങനെ കഴിക്കുന്നതും ഒരു ടേസ്റ്റാണ്. അതും ഒരുപാട് നാൾ നമുക്ക് കേട് കൂടാതെ വെച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേർക്കാനുള്ളത് കറിവേപ്പിലയാണ്. ഇവിടെ നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂൺ അളവിൽ ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഒരല്പസമയം ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടി ചേർക്കുമ്പോൾ പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ തന്നെ നമുക്ക് പച്ചമുളക്, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു അര സ്പൂൺ കായപ്പൊടിയും ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകിൻ്റെ ആ ഒരു എരിവിന് മാറ്റം വരും. ഇനി നമുക്ക് ഉപ്പ് എനിക്ക് ഇതിൽ നോക്കിയിട്ട് കുറച്ച് കുറവെന്ന് തോന്നി, അതുകൊണ്ട് വീണ്ടും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് നമ്മൾ വിനാഗിരി, ഒരു സ്പൂൺ വിനാഗിരി. നമ്മൾ നേരത്തെ വിനാഗിരി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു സ്പൂൺ വിനാഗിരി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം അതിൽ കുറച്ച് പുളിപ്പ് കുറവെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ടിട്ടാണ് വീണ്ടും വിനാഗിരി ചേർക്കുന്നത്. നമ്മൾ വിനാഗിരി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ വാളംപുളിയും വിനാഗിരിക്ക് പകരം ഉപയോഗിക്കാം. പക്ഷേ വാളംപുളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇരിക്കില്ല. അത് വിനാഗിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ പച്ചമുളക് അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.